എന്തൊരു അത് ഇങ്ങനെ മനസ്സ് പുണ്ണാക്കി കഴിഞ്ഞാൽ വല്ല അസുഖവും വരും ഇന്നാ ശിവൻകുട്ടിക്ക് നിങ്ങൾ അയാളൊന്ന് വിളിച്ചു പറ അടുത്ത മാസം കൊടുക്കാന്ന് ഇതുവരെ നമ്മൾ കൃത്യമായിട്ട് കൊടുത്തല്ലേ നിനക്ക് അയാളെ കുറിച്ച് അറിയാഞ്ഞിട്ടാ എത്ര തവണ കൃത്യമായിട്ട് കൊടുത്താലും പലിശ മുടക്കാൻ അയാൾ സമ്മതിക്കൂലാണ് പിന്നെ പിന്നെ അയാൾ എന്താ ചെയ്യാന്ന് പോലും പറയാൻ എല്ലാം എനിക്കറിയാം നമ്മളെ ഗതികേട് കൊണ്ടല്ലേ വാങ്ങിയത് ദൈവം നമ്മളെ കാക്കും നിങ്ങൾ അയാളെ ഒന്ന് വിളിച്ചു പറ ചിലപ്പോ സമ്മതിച്ചാലോ ആ സമാധാനം അല്ല കുറച്ച് ഹോസ്പിറ്റലിൽ കിടന്ന് കൊറച്ചു ഇന്നലെ വീട്ടിൽ എത്തിക്കണെന്നാണ് പറഞ്ഞു കേൾക്കണേ ഇനി വീണ്ടും തുടങ്ങും പിരിവ് പലിശ കൊടുത്ത് മുടിഞ്ഞര ഷാപന്നാ പറഞ്ഞു കേക്കണത് ഓന്റെ മോക്ക് ആക്സിഡന്റ് പറ്റാൻ കാരണം വർത്താനം ആ ഒന്ന് കുട്ടിയെ ശിവൻകുട്ടിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് എത്ര ആ ഒരു ചായ നല്ല മോനാ ഒന്ന് രണ്ട് മാസ കണ്ടിട്ട് പണി കുറച്ച് ദൂരത്തായിരുന്നു അതാ ഇടയ്ക്ക് വരാൻ പറ്റാഞ്ഞാ ഇപ്പൊ കഴിഞ്ഞു വരുന്ന വഴിയാ നിങ്ങൾ ഒരു ചായ ശിവൻകുട്ടി നിന്റെ വീട്ടിൽ ഒന്ന് നീ നാട് കേട്ടത് എന്തായാലും അതിനുള്ള പണി ശിവൻകുട്ടിക്ക് കിട്ടി അയാളെ മോള് രണ്ടു മാസം ഹോസ്പിറ്റലിലായിരുന്നു ആക്സിഡന്റ് പറ്റിട്ട് ഇന്നലെ ഡിസ്ചാർജ് ആയിട്ടുള്ളു ഞാൻ ഞാനാരെയും ശപിച്ചിട്ടില്ല ശവിക്കുകയില്ല മോന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാ അയാളെ ഇന്ന് പൈസ വാങ്ങിച്ചത് അതന്ന് എനിക്ക് വലിയ ഉപകാരം തന്നെയായിരുന്നു ആ സമയത്തൊന്നും ഒരു ചാരിറ്റി പ്രവർത്തകനും സഹായിക്കാനുണ്ടായിരുന്നില്ല വാങ്ങിച്ച പൈസക്ക് പലിശ നൽകാൻ പറ്റാത്തത് എൻ്റെ വീഴ്ച തന്നെയാണ് അതിന് ശിവൻകുട്ടിയെ കുറ്റം പറയുന്നത് എന്തിനാ ഒരു ഓപ്പറേഷൻ കൂടെ കഴിഞ്ഞാൽ മോൻ്റെ അസുഖം ഭേദാവും ആ പ്രതീക്ഷ ഞാൻ സത്യത്തിൽ അന്നെന്നെ ശിവൻകുട്ടി തല്ലീനോ കോന അതും അപ്പുറം ചെയ്യേ ഇന്ന മോനച്ചാ ഹലോ ഹലോ ശിവൻകുട്ടിയല്ലേ ശിവൻകുട്ടിയാണ് ഞാന് മോഹനാണ് ഇന്ന് പലിശ തരാനുള്ള ദിവസമാണ് എനിക്കൊരു കാര്യം പറയാനുണ്ട് എനിക്ക് ഒരു മാസത്തെ അവധി കൂടെ തരുമോ അടുത്ത മാസം ഞാൻ ഒന്നിച്ച് നിനക്ക് ഞാൻ തന്ന മുതല് നീ എപ്പം തന്നാലും എനിക്ക് കുഴപ്പമില്ല പക്ഷേ പലിശ അത് കൃത്യായിട്ടും കിട്ടുന്നു ഇപ്പം തരാൻ പറ്റാത്ത പണം അടുത്ത മാസം എവിടെയാണ് നിനക്ക് തരാൻ പറ്റൂല അതുകൊണ്ട് ഒരു മണിക്കൂറുകൊണ്ട് ഞാൻ അവിടെ എത്തും പൈസ എടുത്തു വെച്ചോ എന്താ പറഞ്ഞ് അത് ഒരു എത്തും അയ്യോ ഇനി എന്താ ചെയ്യാ എന്നെ കണ്ടാലേ പ്രശ്നമുള്ളൂ ആ വയനാട്ടിൽ ഒന്നര മാസത്തെ പണിയുണ്ട് ഞാൻ അങ്ങോട്ട് പോവാം നീ പേടിക്കണ്ട അയാൾക്ക് കൊടുക്കാനുള്ള പൈസയായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുവോ കേട്ടോ കേട്ടാ ശരിയാട്ടി വരുന്നതിന് മുന്നേ നീ മുങ്ങിയില്ലേ ഞാൻ വിചാരിച്ചു അണുക്കു എന്നോട് നല്ല തല്ലിട്ടിരിക്കുന്ന മണിയെ എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയണം ശിവൻകുട്ടി തന്നെ കൊടുക്കാനുള്ള പണത്തിന്റെ കാര്യം ഞാൻ നിന്റെ ഏട്ടനോട് പറഞ്ഞിരുന്നു പറഞ്ഞ അവധിയൊക്കെ എന്നോ കഴിഞ്ഞു ഇപ്പോൾ ശിവൻകുട്ടിയുടെ നാട്ടിലെത്തിന്ന് കേട്ട് നീ നിന്റെ ഏട്ടനോട് പറഞ്ഞിട്ട് കുറച്ച് ദിവസം കൂടെ അവധി ഒന്ന് കൂട്ടിത്തരാൻ പറഞ്ഞു ആ ഒരു കാര്യം ഞാൻ ഇടപെടൂല അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല അയാളെ ശിങ്കിടിയായിട്ട് നടക്കണതാ അത് അപ്പോ ഞാൻ ഞാൻ അതെനിക്കറിയാലോ അപ്പൊ ശരി നിസായ കാശ് വാങ്ങി കൃത്യമായിട്ട് പലിശ കൊടുത്ത ഒരു പ്രശ്നമില്ല കാശ് വാങ്ങി ഉടായി പോറഞ്ഞ ഓൻറ്റോന്ന് കിട്ടു വല്ലാത്തൊരു ുംലി എടോ ഇവിടത്തെ ബാങ്കിൽ പോയി സകല പേപ്പറും കൊടുത്ത് നൂറായിരം സ്ഥലത്ത് ഇട്ട് ഇട്ടുകൊടുത്ത് നൂറ് നടത്തോ നടന്ന് കാലില് നീരും വന്ന് ചെരുപ്പും തേഞ്ഞ് നിക്കുമ്പോഴാ ഓരോരുത്തർ ഓൻറെ അടുത്തേക്ക് മണ്ടി ചെല്ലണ് ഓന്റെ അടുത്തേക്ക് ചെന്നാ എ ടി എം നിന്ന് പൈസ എടുക്കണ മതിയാ ഒരു പേപ്പറും വേണ്ട ഒരു ഒപ്പും വേണ്ട അയാൾ അച്ഛൻ കുറുപ്പ് നല്ലൊരു മനുഷ്യനായിരുന്നു സങ്കടം പറഞ്ഞ മനസ്സല്ലേ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ ഓരോരുത്തർ കുറിപ്പാട്ടം പറ്റിച്ചു മുപ്പരൊന്നും അല്ലായിക്കോളും പക്ഷെ ശിവൻകുട്ടി ആ മോതല് വേറെയാണ് മൂന്നാല് വട്ടായി നിന്നോട് ഞാനതിനെ പറ്റി സംസാരിക്കുന്നത് ഓക്കേ അപ്പോ പറഞ്ഞ മാതിരി അതനുസരിച്ച് ചെയ്യാം ഹലോ കുമാരനാണ് എന്ത് അതൊന്നും നടക്കൂല എനിക്ക് നിന്നെ വന്ന് കാണാൻ പറ്റൂല വേണമെങ്കിൽ നീ എൻ്റെ അടുത്ത് വരണം മനസ്സിലായേടാ വെക്കടാ ഫോൺ കുമാരേട്ടാ ആ പൈസ കിട്ടിയ എനിക്ക് പോയേ പൈസയോ ഏത് പൈസ ജി ഓനോട് ചെന്ന് പറഞ്ഞേക്ക് തരാനുള്ള പൈസന്റെ ഇരട്ടി ഞാനോന്ന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇനി എന്റെ അടുത്ത് പൈസ കിട്ടൂലാന്ന് പലിശ ഉം കുമാരേട്ടാ ഉം ശിവൻകുട്ടിയേട്ടാ ഇന്നലെ നാട്ടിലെത്തിക്കണം നിങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ എന്റെ മോനെ ശിവൻകുട്ടി പണി നിർത്തി നിർത്തിപ്പോയിന്ന് വിചാരിച്ചാടാ നീ അങ്ങനെ ഒന്നും ശിവൻകുട്ടി പണി നിർത്തൂലടാ നീ എന്റെ പിള്ളേന്റെ മേലെ കൈ വെച്ചടാ അവന്റെ മേലെ തൊട്ട നീ എന്നെ തൊടുന്ന പോലെ മേലാൽ നീ ആവർത്തിച്ച നിന്റെ നെഞ്ചും കൂടി ഞാൻ ചവിട്ടിക്കടക്കൂ ഇന്ന് വൈകുന്നേരത്തിനടുക്ക എന്റെ കാശ് എന്റെ കയ്യിൽ വന്നിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ ഉറക്കി കടത്തും നീ തന്ന പൈസ നീ മുതല കുറയ്ക്കുന്നോടാ മുതേറെ പാലിഷ വേറെ മനസ്സിലായടാ എന്താ ശംസക ഞാൻ തിരക്കില്ല ഇന്നലെ ശിവൻകുട്ടിനോട് കുമാരൻ അല്ലോ കിട്ടിയിക്കണെന്നാണ് കേട്ടത് ഓനേതാനും പണി അല്ല പൊടങ്ങി ഓനോടുള്ള ഇടപാടൊക്കെ തീർത്തു ഞാനല്ല അറിഞ്ഞു ശംസിക്കാനക്കം പാച്ചില്ല ടെൻഷൻ അടിപ്പിക്കല്ലേ ഞാൻ പോട്ടെ ഓക്കെ അച്ഛന്റെ മുത്തം വേദന ഉണ്ടോ ഇല്ല മോളെന്താ കഴിച്ച് എനിക്കമ്മ ചപ്പാത്തിയും കോഴിക്കറിയും ഉണ്ടാക്കി തന്നു ആണോ വെച്ചിട്ടുണ്ട് ചപ്പാത്തി ചിക്കൻ ഞാൻ കൂടെ കോഴിക്കറിയും ചപ്പാത്തിയും കഴിക്കാൻ വരുന്നോ വയറ് ഫുള് ആണോ മോളിരുന്നു പഠിച്ചോ അച്ഛൻ കഴിക്കട്ടെ ഇപ്പൊ റട്ടാ

മോക്ക് മോക്ക് അല്ല ആഴ്ച കാവല മോനെ പറയുന്നുണ്ടൊന്നും തോന്നരുത് എന്താ മോഹനന്റെ വീട്ടിൽ പോയി മോന പ്രശ്നം ഉണ്ടാക്കി അന്ന് വൈകുന്നേരല്ലേ മോക്ക് വണ്ടിയവിടെ ഉണ്ടായത് ശിവൻകുട്ടിയെ മോഹനം പാവ എനിക്കു നന്നായിട്ടറിയു സുഖല്ലാത്തവന്റെ കുട്ടിന് ചികിത്സക്ക് വേണ്ടിയാ ഓ മോൻ്റെ അടുത്ത് പൈസ വാങ്ങി ചികിത്സയും വീട്ടു ചെലവും താങ്ങാൻ പറ്റാത്ത കൊണ്ട് പലിശ വാങ്ങിക്കും ഇപ്പോ ഓൻറെ ഷാവാണു മോൾക്ക് അവിടം പറ്റിയെന്ന് നാട്ടുകാർ പറയുന്നത് ഓം ഇപ്പൊ നാട്ടിലെത്തി ഞാടെ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട ഓന് കുറച്ച് അവധി കൊടുക്ക ഓൻ തന്നു തീർത്തോളൂ പറ്റിക്കൂല ഓൻറെ ഒന്നും അപ്പൻ്റെ കാശല്ല ഞാൻ പലിശ കൊടുത്ത് എന്റെ അടുത്തുനിന്ന് പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പലിശ തന്നിരിക്കണം ഓ നാട്ടിലെത്തിയില്ലേ ഇന്നോ അവന്റെ കണക്ക് തീർത്തിട്ടുണ്ട കാര്യം വാടാ മോനെ പിടി മോനുണ്ട് അവിടെ എവിടെയുണ്ട് രണ്ടു മാസത്തെ പലിശ നാളെ തരാം പലിശ അയ്യോ ഒന്നും ചെയ്യല്ലേ അയ്യോ അയ്യോ പറഞ്ഞേ മോഹനേട്ടാ ഈശ്വര എന്താ മോഹനേട്ടാ ഒന്ന് പറയോ അയ്യോ മോഹനേട്ടാ മോഹനേട്ടാ എന്തു പറ്റി മോഹനേട്ടാ അയാൾ എന്താ ചെയ്തേ മോഹനേട്ടാ ഞാനും അച്ഛന്റെ മകനാ എല്ലാരെയും കഴി കഴിഞ്ഞ് സഹായിച്ച് ഒന്നുമില്ലാണ്ടായ ഒരു അച്ഛന്റെ മകൻ പലരും പതർക്ക് പാതാളമാക്കിയപ്പോ ഒന്നുമില്ലാതെ പകച്ചു നിന്നപ്പോൾ ആത്മഹത്യ ചെയ്തവർ അച്ഛന്റെ മകൻ ഇല്ലാത്ത സങ്കടം പറഞ്ഞ് കുളം തൊണ്ടാൻ വരുന്നവരെ എനിക്ക് വെറുപ്പാണ് മോന്റെ ചികിത്സക്ക് വേണ്ടിയാണ് പണം വാങ്ങിയതെന്ന് ഒരു വാക്കിൽ എനിക്ക് പറയാമായിരുന്നില്ലേ മോനെ ചികിത്സിച്ച ഡോക്ടറെ ഞാൻ പോയി കണ്ടോളാം ഓപ്പറേഷനിലുള്ള തുക ഞാൻ അവിടെ കെട്ടിക്കോളാം ഇത് നിന്റെ അടുത്തുനിന്ന് വാങ്ങിയ പലിശ പണ ആവശ്യം വരൂ മോന്റെ അസുഖം മാറും സമാധാനത്തോടു കൂടി പണിക്കൊക്കെ പോയിട്ട് പണം വരുമ്പം തിരിച്ചു തന്നാ മതി പിന്നെ മനസാക്ഷിയില്ലാത്ത ക്രൂരൻ ആ പേരാണ് എനിക്ക് നല്ലത് ചോദിക്കുന്നവരോട് ഞാൻ ഇന്നെ ദ്രോഹിച്ചെന്ന് മാത്രമേ പറയാവൂ പുറത്തൊന്നും ക്രൂരനായി തന്നെ ഈ ശിവൻകുട്ടി നിൽക്കട്ടെ ഇല്ലെങ്കിൽ ഈ ശിവൻകുട്ടിയും അച്ഛനെ പോലെ തകർന്നു പോകും എന്നാ പുറടാ ശരി ഞാൻ പറഞ്ഞില്ലേ മോഹനേട്ടാ ആരുമില്ലാത്തവർക്ക് ദൈവം ഉണ്ടാവും Nobody. s t y say, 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 say,